വഖഫ് ബോർഡിനോട് എന്താ പറയാനുള്ളത്?
വഖഫ് ബോർഡ് ഊളന്മാർ, അവന്മാർ ആരും മൈൻഡ് ചെയ്യാൻ. വഖഫ് ബോർഡ് ആരുടെ വഖഫ് ബോർഡ്? ഭരണഘടനയ്ക്ക് മുകളിൽ വഖഫ് ബോർഡോ? അതൊക്കെ എടുത്ത് പള്ളക്കളയും ഞങ്ങൾ 40 സെക്ഷൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, നിങ്ങളെ ചിലപ്പോൾ ഞാൻ ഈ പറയുന്നൊരു വിഷയം ഒരുപാട് കേട്ടിട്ടുണ്ടാകും, അറിഞ്ഞവരാണ്, കണ്ടവരാണ്. പിന്നെ ഇതെന്തിന് ഇപ്പൊ പറയുന്നെന്നായിരിക്കും. ഏതാണ് വിഷയം? നമ്മുടെ കേരളത്തില് ഓരോ മേഖലകളിലും കയറിക്കൂടുകയും പല കാര്യങ്ങൾ ചെയ്യുകയും പലരുടെയും സ്നേഹം പിടിച്ചു പറ്റി ആ സ്നേഹം കിട്ടിയവരുടെ തന്നെ വെറുപ്പ് വാങ്ങിക്കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്ത് എവിടെ നിൽക്കണമെന്നൊരു ഉറപ്പില്ലാതെ അവിടെ ഇവിടെ ഇങ്ങനെ തവള തുള്ളുന്നത് പോലെ തുള്ളിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. പേര് പറയാതെ അറിയാം, എങ്കിലും പറയാം, pcgoarge എന്ന് പറയുന്ന മുസൽമാനെ കണ്ടു കഴിഞ്ഞാൽ അറപ്പും വെറുപ്പും കാണിക്കുന്ന ഒരാൾ. കുറച്ച് മുമ്പ് വരെ ഇസ്ലാമിനെ കുറിച്ച് അല്ലെങ്കിൽ മുസ്ലിമീങ്ങളെ കുറിച്ച് ആർത്തട്ടഹസിച്ച് ഓരോരുത്തർ പറയുമ്പോ ഈ ചർച്ചയിൽ എന്താ എന്നെ വിളിക്കണത്, ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത് എന്ന് പോലും ചോദിച്ചിരുന്ന ഒരു മഹാൻ കുറച്ചു കഴിഞ്ഞപ്പോ നിറം മാറി മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്ന് ആ നാവ് കൊണ്ട് തന്നെ പറയുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ആരെ ഈ പൊട്ടനാക്കണത്? ഇവർ വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും തൊള്ള തൊടാതെ വിഴുങ്ങുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷെ ആ വിഴുങ്ങുന്നത് ചിലപ്പോ നിന്നെ കൊണ്ട് അവർക്ക് വല്ല ഉപകാരവും കിട്ടുന്നുണ്ടാകും, അതുകൊണ്ടായിരിക്കാം. അത് മനസ്സിലാക്കണം. മുസൽമാന്മാർ എന്ന് പറയുന്ന, മുസ്ലിം എന്ന് പറയുന്നത് എല്ലാം തീവ്രവാദികളാണ് എന്ന് പറയാൻ എന്തടിസ്ഥാനത്തിലാണെന്നറിയില്ല. പരിശുദ്ധമായ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നത് സ്നേഹമാണ്, സാഹോദര്യമാണ്. അതൊരു മുസ്ലിമിനോട് മാത്രമല്ല, മറ്റു മതക്കാരോട് അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നതും. എന്നാൽ ചില ആൾക്കാർ, ചില വിഭാഗങ്ങള് എന്താക്കുന്നുണ്ട്, ഇസ്ലാമിന്റെ തത്വങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഇസ്ലാം ഭയങ്കരമായി നമ്മൾ മാത്രമാണ് ഇസ്ലാം എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും അവിടെ വർഗീയത കാണിക്കുകയും കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ചെയ്യുന്ന ആൾക്കാർ അതെല്ലാ മതത്തിലുമുണ്ട്, എല്ലാ മതത്തിലുമുണ്ട്. അപ്പൊ ഈ പറയുന്ന മഹാൻ ഹിന്ദുക്കളെല്ലാം തീവ്രവാദികളാണ് എന്ന് പറയോ, ക്രിസ്ത്യാനികളെല്ലാം തീവ്രവാദികളാണ് എന്ന് പറയോ? വിശ്വസിക്കാൻ കഴിയില്ല. ചിലപ്പോൾ കുറച്ചു കഴിയുമ്പോൾ അതും പറയാം, അതും പറഞ്ഞേക്കാം. അതുകൊണ്ട് ഞാൻ എൻ്റെ എന്താ പറയുക, സഹോദരങ്ങളോട് പറയുന്നത്, ആരും ഈ പറയുന്ന എന്താ പറയാ, വാ തുറന്നു കഴിഞ്ഞാൽ ഞാൻ ഉച്ചരിക്കണില്ല, ഞാൻ തമ്പനയിൽ എഴുതിയ ഒരു വാചകമുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ, അല്ലെ? അതിൽ നിന്ന് വരുന്നതൊക്കെ നിർഗളമായ എന്താ പറയുക, ദുർഗന്ധമായ വാക്കുകളാണ്. ഇത് മാത്രം വിളിച്ചു പറയാനാണ് നിൽക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, രാഷ്ട്രീയം എന്ന് പറയുന്നത് എതിർക്കാനും കുറ്റപ്പെടുത്താനും ആവരുത്. മറിച്ച് നിങ്ങളെ കണ്ട് നിങ്ങളിൽ നിന്നും സഹായം ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരാണ് വോട്ട് എന്താ പറയുക, ചോദിക്കുമ്പോൾ തരുന്നതൊക്കെ അവരുടെ ആവശ്യങ്ങൾ തീർത്തു കൊടുക്കാൻ വേണ്ടി മാത്രമാവണം ഇത് ഉപയോഗിക്കേണ്ടത്. അതല്ലാതെ എന്റെതും എന്റെ പാർട്ടി മാത്രം വലുതാവണം, അല്ല എങ്കിൽ അവരെ കുറ്റപ്പെടുത്തി അടങ്ങൂ എന്നുള്ളത് ശരിയല്ല. അതിലൊരു മാറ്റം വേണം. നാഥൻ തൗഫീഖ് നൽകട്ടെ.